അപ്പോഴേ പറഞ്ഞില്ലേ കേറണ്ട കേറണ്ടാന്ന്.
എടുക്കടി. മൂത്തണ്ട.
എടാ, അതുമ്മേ ഉണ്ടാവും മൂത്ത്.
അത് കൊരങ്ങൻ മറ്റേ അതിനകത്ത് ചക്കര കൂടുതൽ.
ദാ, അതുമ്മേ മൂത്തതുണ്ട് ഉള്ളിലൊക്കെ. അത് എന്നിട്ട് കേക്കൊക്കെ കഴിഞ്ഞു.
ബ ബ ബ ബ ബ ബ രേ, ബ ബ ബ ബ ബ ബ രേ.
അല്ല, ഇത്ര വലിയ പുളി, ഇത്ര വലിയ പുളി
ഇതിനകത്ത് മണലറിയണം.
മണല് നിറക്കേ.
ആ, നീ ഈന്തപ്പന മണലല്ലേ കുറച്ച് മണലോടി കൊണ്ടുവരാൻ പോയായിരുന്നു.
അത് ഗൾഫിൽ ഗൾഫിൽ
നല്ല രസമുണ്ട്.
എന്തിനാണ്?
ഞാൻ ഇത്രയുള്ളത് മേടിക്കാൻ പോവാണ്.
പറഞ്ഞില്ല, ഓർത്തിട്ട് ഇറങ്ങി എടുക്കാം.
കുഴപ്പമില്ല. നല്ലതല്ലേ ബാബുച്ച?
പിന്നെ എനിക്ക് ആ ചെറിയ പിള്ളേരെ ഓർമ്മ.
കുഞ്ഞുവാവ നോക്കിയാ, അങ്ങോട്ട് നോക്കിയാ, പുളിയെ നോക്കിയാ, പുളിയൊന്ന് പിടിച്ചിട്ട് ഇത് നോക്കി പുളി ഉണ്ടായി ഇതിനെ.
ഉം.
അത് ശരി, ഇതാണ് കിളിക്കൂട്. ഞാൻ ഇതിലും ഇങ്ങോട്ട് വന്നിട്ട് ഞാൻ ഒരു പുളി പോലും കൊടുക്കുന്നില്ല. ഇപ്പൊ തുടങ്ങി വല്ലപ്പോഴും ഇതേ ഇവിടുന്നാണ് പറിക്കുക. ഇതേ ഈ തുമ്പത്ത് അങ്ങോട്ട് ഇവിടെ ഇവിടെ നിന്നിട്ട് അങ്ങോട്ട് ഇവിടെ നിന്ന്
വേണ്ട.
വേണ്ട,
കിളിക്കൂടാണതേ പോയി മുട്ടയിട്ടാ.
അത് മുട്ടയിട്ട് പോയതാണോ എന്താണെന്നറിയില്ല.
മുട്ടൊന്നുമില്ല, അത് പോയില്ലേ.
അതെങ്ങനെ പോയി?
ഇല്ല, അത് വളച്ച് പിരിച്ചുണ്ടാക്കിയതല്ല. നല്ല രസമുണ്ട്.
ആ എന്താണില്ലേ, കമ്പിയാണത്. ഇത് കമ്പിയാണാ?
ഏയ്,
കമ്പിയൊന്നുമല്ല.
ഇതിന്റെ ഇതിന്റെ അല്ല, ഇതിന്റെ തണ്ട്.
അതിൻ്റെ തന്നെ
ഇത് വയറുള്ള കറി വെക്കുന്ന പോലെയല്ല.
ശരി. പഴുത്തത്
ഒരു മാങ്ങ തിന്നണ്ട, തിന്നിച്ചിരി തിന്നാ ഒരു മാങ്ങ അത്രയും ചെറുതിട്ട് നോക്കിയാ ആ പുളി ഉണ്ടായിരുന്നു.
തുടച്ചിട്ട് കഴിയണം കേട്ടാ.
നോക്കട്ടെ, നോക്കട്ടെ പുളി
പഴുത്ത് മാത്രമേ ഉള്ളൂ.
നോടെ.
അതിൽ നോക്കട്ടെ, പുളി പുളി നോക്കട്ടെ. അതില്
ഏ ഉം.
പഴുത്ത് കൊഴിഞ്ഞിട്ട് കളഞ്ഞു.
ഉണ്ടായി ചൂട് കൂടുമ്പോഴേ
പഴുത്തേ പഴുത്ത് കൊഴിഞ്ഞിട്ട് കൊറേ ഇതിന് മുട്ടിൽ അയ്യോ, പഴുത്ത് പഴുത്ത് കൊഴിഞ്ഞിട്ട് കൊറേ കളഞ്ഞു.
നീ പിന്നെ വിചാരിച്ച് കണ്ണീന്നൊക്കെ വെള്ളം നോക്കി.
പുളിയാണ് കേട്ടോ, മാങ്ങയിലും പുളിയാണത്. എടി, മാങ്ങയിലും പുളിയാണ്.
ഉപ്പ് പൊട്ടിച്ചിന്, കല്ലുപ്പ്. കുറച്ച് മൂത്ത കണ്ട് അങ്ങോട്ട് പൊട്ടിക്കണം.
ഞാൻ കയറി ഓടിക്കാൻ
നിന്റെ കൈക്ക് ബലമില്ലാത്തതാണ്. നീ ആവശ്യമില്ലാത്ത പരിപാടിക്ക് പോയിട്ട് അത് ഉരുണ്ട് താഴെ വീഴും.
എന്നെ കിണറ്റിലിടും.
പിടിച്ചേടാ പൈപ്പും വേണമെന്ന്. കുടിവെള്ളം പൊട്ടിക്കോ? എന്താ?
എവിടെ?
എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിന്റെ മണ്ടയിലോട്ട് കിടച്ചെറിയും. ഇനി കയറിയ പുറം ഒരേ ഇട്ടോ. ഞാൻ പറഞ്ഞ പറഞ്ഞ
ഞാൻ പിടിച്ചു ആ പൈപ്പ് കയറി പിടിക്കരുതിട്ടാ.
ഞാൻ കറുത്ത പൈപ്പ് പിടിപ്പിക്കുന്നില്ല.
ഞാൻ ആ കൊളുത്തിലേ പിടിക്കാവൂ.
ഇരുമ്പ് പൈപ്പ് മാത്രം പിടിക്കണം, അല്ലെങ്കിൽ ആ കമ്പിയില്ലേ?
ഇരുമ്പ് പൈപ്പിലും താഴെയുള്ള കൊളുത്ത്, കമ്പി കൊളുത്ത്.
ഏതാ പ്രസവം? ഇതാ.
ആ അപ്പൊ പിടിച്ചാ എല്ലാം കൂടി പറഞ്ഞതാവട്ടു.
ആ പിടിക്കേണ്ടി വരും. ആ കമ്പിയും പിടിച്ചോ, പിടി വിടരുത്.
ഇനി എവിടെയാണ് സാധനം?
കമ്പി ഒടിഞ്ഞു വന്നാലും പിടി തന്നത് വിടരുത്.
ആഹാ,
നീ കേറാൻ
ഏ അവിടെ ഇല്ല ആ സ്റ്റെപ്പ്. ആ
കേറണ പോലെ ഈസിയല്ല നോക്കാം ഇറങ്ങണ.
കണ്ടാ കണ്ടാ.
അതെനിക്ക് ആവശ്യമില്ല. അപ്പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ
<laughs> അങ്ങനെ മാങ്ങ പറിച്ച്.
കളയണല്ലേ. അവിടെ പറിച്ചവിടെ എടുത്തില്ലേ?
ഉം. ഉം.
കാണാൻ പറ്റില്ല, ഉണ്ടാവും പക്ഷെ കാണാൻ പറ്റില്ല. ഇവിടെ ഒന്നും നിപ്പുണ്ടെങ്കിൽ പണിയാവട്ടോ.
ഉം.
ഇവിടെ കിളിയിരിപ്പുണ്ടെങ്കിലേ അവൻ വരില്ല പിന്നെ. ആ കിളിയുടെ കൂടെ
കൊള്ളാം.
എന്നെ പേടിപ്പിച്ചു.
ഞാൻ ചിരിച്ചാണ്.
എന്നെ പേടിപ്പിച്ചു. എന്ത് സാധനമാണ്?
നല്ല ശരിക്കും എനിക്ക് കാണുള്ളൂ.
പയ്യെ.
ഇപ്പൊ പറിക്കണുണ്ട്.
നിങ്ങൾ അടിച്ചു വന്നോ, കുഴപ്പമില്ല, കാണാൻ പറ്റും.
ദേ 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 കണ്ടോ, വെള്ളം മീനുണ്ട്. ചിറകിട്ട് എപ്പോ തുടങ്ങി പഠിപ്പിക്കലെന്നാ.
ഇവിടെ വന്നാടാ. നിന്നെ എടുക്കണ്ട. ഞാൻ അവിടെ നനച്ചോണ്ടിരിക്കായിരുന്നല്ലോ, അവിടെ കാണിച്ചാ നനച്ചോണ്ടിരിക്കണ സമയത്ത് ആ സാധനം അവിടെ കിടന്ന് ഇങ്ങനെ പരാക്കാൻ തുടങ്ങി.
ആ ആ
അത് നനയ്ക്കണ വെള്ളത്തിൻ്റെ അടുത്തേക്ക് വന്നു. അപ്പൊ എനിക്ക് സംശയം. ഞാൻ ഇപ്പൊ സ്പ്രേ ചെയ്ത് കഴിഞ്ഞപ്പോ അത് അവിടെ നിന്നിട്ട് ഇങ്ങനെ കുളിക്കാൻ തുടങ്ങി.
പോയല്ലേ?
പത്ത് ദിവസം കുളിക്കാണ്ടിരുന്നാലും ഭയങ്കര സുഖം കിട്ടി.
ശരിയാക്കി എടുക്കാം.
എന്റെ ചിറകൊക്കെ നനഞ്ഞ് നല്ല.
ഞാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ആയി പോയത്.
രണ്ടായിരത്തി പതിനാല് ഏപ്രിൽ മുപ്പതാം തീയതി നമ്മൾ രണ്ട് കൊല്ലം മുമ്പ് കുവൈറ്റിൽ നിന്ന് കൊണ്ടുവന്നൊരു ചെറിയ തൈയായിരുന്നത് അല്ലേ? തീരെ പൊട്ടി തൈ. ആ തൈ രണ്ട് കൊല്ലമായി ഇപ്പോൾ ആ ആ കവറിൽ നിൽക്കാൻ തുടങ്ങിയിട്ട്. അപ്പോൾ ഇന്തപ്പനയുടെ അത് എങ്ങനെയാണെന്നറിയില്ല, എന്നാലും ആണാണോ പെണ്ണാണോ എന്നറിയില്ല, ആയാലും നട്ടു നോക്കാം. ഇവിടെ തുരപ്പൻ്റെ ശല്യം ഭയങ്കരമാണ്. എന്താവും എന്നുള്ളത് നമുക്ക് നട്ടു കഴിഞ്ഞിട്ട് നോക്കാം. ചെറിയ മണ്ണായിരുന്നു, ഇച്ചിരി മണ്ണുള്ളൂ, ബാക്കിയുള്ള അടിയിലേക്കാണ് പോയത്. അത് കീറിപ്പറിച്ചെടുത്തോട്ടാ. രണ്ട് കൊല്ലായി
വേരൊക്കെ നല്ല വലുതായി.
തിങ്ങിപ്പോയി. വേറെ അതിൻ്റെ ഇടയിൽ കൂടി വന്നല്ലേ, ഹോളി കൂടിയൊക്കെ. ഓക്കെ. ഏയ് താഴ്ന്നോണ്ട് കുഴപ്പമില്ലാന്ന് വിചാരിക്കുന്നു. കട കുറച്ച് നേരം താഴ്ന്ന് നിൽക്കണം, അല്ലെങ്കിൽ അത് പൊങ്ങുമ്പോൾ വലിച്ചു കെട്ടേണ്ടി വരും അല്ലേ? വേണ്ട വേണ്ട. ഒടുക്കത്തെ ചൂടാണ്, മഴക്കാറുണ്ട് ഭയങ്കരമായിട്ട്.
ശരിക്ക് വെള്ളം കൊടുക്കണം.
ഇത് ഏപ്രിൽ മുപ്പതാം തീയതിയാണ് മഴക്കാറുണ്ടോ ആകാശത്ത്? രണ്ടായിരത്തി പതിനാല് ഒരു ഏപ്രിൽ മുപ്പതാം തീയതിയുള്ള ദിവസത്തെ ഒരു മഴക്കാറും ചൂടും ഇടിവെട്ടും മഴയും എല്ലാം ഉണ്ടെന്ന് ഇപ്രാവശ്യം.
ചൊരപ്പം കയറാതിരിക്കാൻ വേണ്ടി വല ഫിക്സ് ചെയ്യണം. അങ്ങനെയൊന്നും പറയാൻ പറ്റില്ലേ, ചൊരപ്പനെ കൊണ്ട് വലിയ ശല്യമാണ് ഇപ്പോൾ ഇവിടെ. ആ ഏ മതിയല്ലോ അല്ലേ? രണ്ടുപേരും നിന്ന് കട്ടേറ്റുണ്ടാക്കുന്നുണ്ട്.
ആ അവിടെ ഓണാക്കിയിട്ടുണ്ട്.
ഇത് രണ്ടാണ്
ഏ
ചാളക്കട്ലേറ്റോ?
നീ കട്ട്ലേറ്റ്
ചാള മീനല്ലേ?
ചാളന്ന് പറയില്ലടി, വെയിറ്റ്.
ചാള കട്ലേറ്റ് ഉണ്ട്, അത് സ്പെഷ്യലാണ്.
നാളെ അയോണി ഉണ്ടാക്കി.
ആ നല്ല ഒന്നാം തരം മഴയായി പോയി, നല്ല ഉഗ്രം മഴ. നോക്കിയേ എന്താ മഴ നോക്കിയേ, വേണ്ട വേനൽ മഴയാണ്. ഏപ്രിൽ മുപ്പതാം തീയതിയാണത്.
അല്ല അതല്ല, അവര് അവരുടെ അമ്മ പുറത്തിറങ്ങൂല. ആ അത് ബെന്നി അല്ല ബെന്നിയല്ല.
മാങ്ങ ചെത്തി പൂളിക്കൊണ്ടിരിക്കുക. ഇവിടെ കുറേ മാങ്ങകളുണ്ട്, പല ഭാഗങ്ങളിലായിട്ട് വെച്ചിട്ടുണ്ട്. മാങ്ങ വെച്ചിട്ടുണ്ട്.
ഇവിടുത്തെ ക്ലാസ് ഉണ്ടോല്ലേന്നൊന്ന് വിളിച്ചു ചോദിക്കായിരുന്നു.
അമ്മച്ചിയുടെ മുറിയിൽ കുറേ മാങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്.
ഞാൻ പറഞ്ഞു ഇങ്ങനെ
ടി വി സ്റ്റാൻഡിൻ്റെ അടിയിൽ കുറേ മാങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. ആ ഭാഗത്ത് കുറേ മാങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ എവിടെ നോക്കിയാലും മാങ്ങ തന്നെ മാങ്ങ. എന്നിട്ടത്
മാങ്ങണ്ടി
ചോദിക്കായിരുന്നു എനിക്ക്.
എന്താ?
ഈ അണ്ടിക്ക് കൂട്ടി നോക്കോ.
ഞാൻ വിളിച്ചു ചോദിച്ചോളാം. ഇവള് ഇവള് ചിലപ്പോ പറയാൻ ഇവിടെ ആ ഉണ്ടെന്ന് പറയും.
Go! Ready, one, two, three, go!
ഞാൻ വിളിച്ചു ചോദിച്ചോളാം.
ഞാൻ പോവാ, ഞാൻ പോവേണ്.
എന്താ മഴ ഞാൻ പോയ സ്ഥലം.
എന്റെ അമ്മേ, ഇവിടെ ആകെ അത്ഭുതമായല്ലോ ദൈവമേ. ഇതിനകത്തിരിക്കണ സാധനങ്ങളൊക്കെ എന്താവോ എന്തോ. വാഷിംഗ് മെഷീൻ ക്ലീൻ ആയിക്കൊണ്ടിരിക്കണം. മഴ പെയ്യണേ ഇതുണ്ടോ? തണുത്തോള്ള. ഇപ്പോൾ സമയം ഒരു മണി കഴിഞ്ഞ് അഞ്ച് മിനിറ്റ് ഉച്ചക്ക്. ഇത് കുറവല്ലേ റോയിച്ച?
ഇപ്പൊ എണീക്കാൻ സമയം
എണീക്കോണ്ടേ സമയം മൂന്നേ മുക്കാല്. മൂന്നേ മുക്കാലായിട്ടില്ല, മൂന്നേ നാപ്പത്തഞ്ചായി. ആ അതിനാണ് ഈ ക്യാമറ.
ഏ എന്റെ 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 സീറ്റ് ചിലപ്പോ കഴുത്തിനാണ്ട് വരും കേട്ടോ.
ഷീറ്റെങ്കിലും
പെട്ടെന്നൊരു മഴക്കാറ്,
ഷീറ്റെങ്കിലും പറഞ്ഞു പോകൂടാ. ഏതാണ്ടാ മുകളിൽ ഏതാണ്ടാ
കാറ്റ്,
എല്ലാരും പുറത്തിറങ്ങിയിട്ടാണോ പിള്ളേര്?
പെട്ടെന്നൊരു മഴ, ശക്തമായ കാറ്റ് വന്നാണ്.
വല്ലോട്ട് ഇടിഞ്ഞു പൊളിഞ്ഞു വരുമ്പോ ഉണ്ടോ ആൾക്കാർ നോക്കണ്ടി. ഏതാണ്ടാ പൊടിഞ്ഞു
അങ്ങനെ പെട്ടെന്ന് ഇത്ര വലിയ ശക്തമായ കാറ്റ് വന്നാണ്. അയ്യോ, ഇത്ര ഇരുട്ടായി പോയോ?
ഏതാണ്ടാ അവിടെ വീണ ചോദിക്കേ.
ഇങ്ങനെ മൂന്ന് മണി മൂന്നേ മുക്കാലായിട്ടുള്ളൂ.
മൂന്നൊന്നല്ല, മണി നാലായി.
ഇരുട്ട് നോക്കിയേ, ഇത്ര വലിയ കാറ്റ് വീശണ. താഴേക്ക് ഭയങ്കര ഇരുട്ടാണ്. അത് ഭയങ്കര ഒരു കാറ്റ് വീശി.
നല്ല കാറ്റും നല്ല കാറ്റും വീശി.
അതാകുമ്പോ ഒരു ബോൾട്ട് പോലും ഇല്ല. അതാണ് ഞാൻ പറഞ്ഞു പോകാൻ കാര്യം.
ആ, അതാണ് പറഞ്ഞത്. വിചാരിച്ചു ഇവിടെ മഴ കാറ്റുണ്ടാവുന്ന, പക്ഷെ അവിടെ അത്രയും പൊക്കമുള്ളതുകൊണ്ട് അത്രയും തന്നെയാണ്. ആ മൂലയ്ക്കാണ്, ആ മൂല
ആ, അവിടെയൊക്കെ നല്ല കാറ്റാണ് ഇപ്പോഴും.
അവിടെ ഇങ്ങനെ കറങ്ങി കാണാം, കറങ്ങി അങ്ങനെ പോകണം. വേനൽ മഴയാണ് അല്ലേ?
ഏ വേനൽ മഴയാണ്.
വേനൽ മഴയാണ് ഏപ്രിലില്. അത് രണ്ടു ദിവസം ഞാൻ നിൽക്കണ്ടായില്ല, നല്ല തണുപ്പും മഴയും.
ഓ,
അതിനു മുമ്പ് കറണ്ടേ പോയി.
ഭയങ്കര ഒരു കാറ്റായി പോയി.
അതിനു മുമ്പ്
കറണ്ട് കറണ്ട് പോയതാ കാറ്റ് വീശിയപ്പോ പോയതായിരിക്കും. എല്ലാവർക്കും മറിഞ്ഞുകൊണ്ടാവും. പറന്ന്
പറഞ്ഞാ.
പറന്നാണ് നീങ്ങിപ്പോയി. അവിടെയാണ് ആ ഭാഗത്താണ് കയറി.
ഞാനേ അടുക്കളത്തെ വാതിൽ തുറന്നപ്പോ ഭയങ്കര സ്വരം.
വൈകിട്ടായപ്പോഴത്തേനും നല്ല ധാരാളം മഴ.
ഒരു ഷീറ്റ് പറന്നുപോയി.
എപ്പോഴെന്നൊക്കെയല്ലേ വല്ലോട്ട് പൊടിഞ്ഞിട്ടുണ്ടാവും ആ
ക്ലാമ്പ് ചെയ്യാത്ത
ഒരു ഷീറ്റ്
കാറ്റിന്.
ക്ലാമ്പ് ചെയ്ത ഷീറ്റാണ്.
പാമ്പേതല്ല, വാരിയിട്ടുള്ള വേറെ കാര്യം.